ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയപ്പോൾ ഓഫ് വൈറ്റിൽ ഗോൾഡൻ ലൈൻസ് വരുന്ന പോലത്തെ മെറ്റീരിയൽ വാങ്ങിയായിരുന്നല്ലോ കസിന് വേണ്ടിയിട്ട്. അതിൽ കുറച്ച് നെക്കിൽ ലേശം എന്തെങ്കിലും ഒരു വർക്ക് കൊടുക്കണമെന്ന് ആന്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആന്റി തന്നെയാണ് തയ്ക്കാൻ പോണോ കേട്ടോ. അപ്പൊ അവർ വരും എന്ന് വിളിച്ച് പറയുന്ന സമയത്താണ് നമ്മളിത് എടുക്കുന്നത്. അല്ലേലും അങ്ങനെയാണല്ലോ, സമയം കുറച്ച് തിരക്കായതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചേക്കുമായിരുന്നു. പിറ്റേ ദിവസം ആന്റി വരും. തലേ ദിവസം നാൻസി ധൃതിക്ക് വേഗം ചെയ്തോണ്ടിരിക്കുവാ രാത്രിയിലെ.
ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര പാടാ, ഭയങ്കര സോഫ്റ്റ് സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ.
ചെയ്യാനായിട്ടൊക്കെ പറ്റും, പക്ഷേ
വലിച്ചു കഴിഞ്ഞാൽ അത് കീറിപ്പോകുമെന്നുള്ള പേടി. അതുകൊണ്ട് തൊട്ടും തലോടിയും വേണം ചെയ്യാൻ. ഡിസൈൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വരുന്നതിനൊക്കെ ആ ഡിസൈൻ തന്നെയായിരിക്കും അല്ലേ നാൻസി?
പക്ഷെ നാളത്തേക്ക് അതൊന്ന് യൂട്ടിലൈസ് ചെയ്യണം.
അതെ, കുറച്ച് നാളത്തേക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റണല്ലോ. ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്
നിനക്ക് ഒരു വടയുണ്ട് അവിടെ, വട വാങ്ങിച്ച് തിരിപ്പുണ്ട്, വട വേണോ?
ഒരു വട
ഇതെന്താണ്, എന്തൊരു മണാടി പശയ്ക്ക്?
നല്ല മണമല്ലേ?
നിനക്ക് ഇഷ്ടപ്പെട്ടാ? ഓ, നല്ല മണമായോണ്ട് അടിച്ചു കയറ്റുമായിരിക്കും അല്ലേ?
ശ്വസിച്ച് കയറ്റും അതിന്റെ മൂട്ടിൽ.
ഇതേപോലെ നമ്മൾ വർക്കൊക്കെ ചെയ്യണതിൻ്റെ, അതായത് ഈ കട്ട് ബീഡൊക്കെ ഉപയോഗിച്ച് ചെയ്യണതിൻ്റെ ബാക്കിൽ പശ ഇതുപോലെ തേച്ച് വെച്ചാൽ നല്ലതാണ്. നൂലൊന്നും പിന്നെ അനങ്ങാണ്ട് ഉടക്കിയൊന്നും വലിക്കാണ്ട് അങ്ങനെ നല്ല സെറ്റായിട്ടിരുന്നോളും. ഇത് ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ, ഞങ്ങൾ എപ്പോഴും മറന്നു പോവേ. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്, കൈകാര്യം ചെയ്യാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഓർത്തത് വേഗം പശ തേച്ച് വെച്ചതാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ വി നെക്കിൽ ലേശം ഇച്ചിരി ചെയ്തേക്കുന്ന വർക്കൗട്ട്. ഒരുപാട് ചെയ്യാനുള്ള നേരെയില്ലായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് കുത്തബ്മിനാർ പണിതാനേ. പക്ഷെ സമയം തീരെ കയ്യിലെടുക്കാനില്ലാത്ത സമയമായി പോയി. പിന്നെ നമ്മുടെ ഈ ടോപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഇതിന്റെ ആൾക്കാർ നാളെ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് വേഗം എല്ലാം ഒന്നും കൂടിയൊക്കെ റെഡിയാക്കി ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒന്നും കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് കാണിച്ചു കൊടുക്കുവാണ്. ഏത് വേണമെന്ന് തീരുമാനിക്കണമല്ലോ. ഇതിങ്ങനെ അറേഞ്ച് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഉദ്യാനത്തിലെ പൂക്കൾ ഇങ്ങനെ തലയിട്ട് എത്തി നോക്കണ പോലെ ഉണ്ട്. പിന്നെ അവസാനം മുത്തൊക്കെ മുത്തൊക്കെ ചെറുതായിട്ട് അവിടെ ഇവിടെ കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഞാനും നാൻസിയും കൂടി ഒരുമിച്ച് പാച്ച് വർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയം കിയാര അവിടുത്തെ കട്ട് പീസൊക്കെ ഇട്ട് ഭയങ്കര കളിയാണ്. പിന്നെ ഈ തുണി നാൻസിക്ക് അർജന്റായിട്ട് തയ്ച്ചു കൊടുക്കേണ്ടതാണ്. അതായത് നാളെ വൈകുന്നേരം അവർ വരും, അത് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, നീ അത് വേഗം വെട്ടിയിട്ട് അത് തയ്ക്കാനുള്ള പരിപാടി ചെയ്യാൻ പറഞ്ഞു.
പൊന്നാ എന്തെങ്കിലും വേണേ അവക്ക്.
നാൻസി അങ്ങനെ ആ തുണി വെട്ടിയിട്ട് തയ്ക്കാനുള്ള പരിപാടിയിലോട്ട് കടന്നു. ആ സമയത്ത് ഞാൻ ഈ പാച്ച് വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് ഈ നമ്മുടെ പൂ പിടിപ്പിക്കാൻ വലിയ പാടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം ഇങ്ങനെ വട്ടത്തിൽ പിടിപ്പിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇല ഇച്ചിരി പാടാണ്. പക്ഷെ എന്തെന്ന് പറഞ്ഞാലും ഇത് കുത്തി എറിഞ്ഞത് പിടിപ്പിക്കുക എന്നുള്ളത് ഇച്ചിരി പ്രയാസകരമാണ്. നടുവൊക്കെ ഒന്ന് ഉളുക്കും. പിന്നെ പിന്നെ ഒന്ന് വിരിച്ച് പിടിച്ചിട്ട് പിന്നെ ഇരുന്നങ്ങ് ചെയ്യണം. ആ സമയത്ത് ഈ നല്ല അലമ്പാട്ടോ, ഭയങ്കര അലമ്പായോട് നാൻസി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മയും മകളും എന്നെ സഹായിച്ചില്ലേലും കുഴപ്പമില്ല, ഇവിടെ ഒന്ന് തൽക്കാലത്തേക്ക് താഴത്തോട്ട് ഇറങ്ങിപ്പോ, ഞാൻ തന്നെ ചെയ്തോളാം. കാരണം ഈ സ്റ്റാൻഡൊക്കെ കണ്ടില്ലേ, നാൻസിക്ക് താങ്ങത്തില്ല, അത് കിയക്കൊന്നും ഞോണ്ടാനുള്ളതില്ല, തടപടയെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാൻഡ് താഴെ കിടക്കും. അങ്ങനെ ഞങ്ങൾ താഴെ പോയി കേട്ടോ. പിന്നെ കിയാനേം കൊണ്ട് ജയ്സൺ പോയ സമയത്ത് ഞാൻ മുകളിലോട്ട് പിന്നെയും കയറി വന്ന് ഇവളെന്താ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ അളവൊക്കെ എങ്ങനെയാണ് എടുക്കണത്, എങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ നാൻസി ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവാണ്. വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഇവള് ചെയ്യുന്നത് കേട്ടോ. ഇവള് അളവൊക്കെ എടുത്തെങ്കിലും നാൻസിക്ക് ഭയങ്കര സംശയം. കാരണം കുഞ്ഞിൻ്റെ ഒരു ഫ്രോക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്നും കൂടി ഒന്ന് ഉറപ്പിക്കാനായിട്ട്. അറിയില്ല എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നാൻസി ഇന്നും കൂടി പറഞ്ഞോളൂ, എനിക്ക് അറിയാത്ത പണിയാണ് ഞാൻ ചെയ്യണത് ചെയ്യണത് മര്യാദക്ക് ഞാൻ പാരീസിൽ പടം വരച്ചോണ്ടിരുന്നാനേന്ന്. ശരിയാ, ഇതിപ്പോ ഭയങ്കര റിസ്ക് ആട്ടോ. ഓരോ നിമിഷവും ഭയങ്കര ഇങ്ങനെ നമ്മളിങ്ങനെ ഇത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ ചെയ്യാ, അതൊരു പരീക്ഷണമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എന്നാലുവേ ഫൈനല് നല്ല നന്നായിട്ട് വരുവോ ശരിയാവോ എന്ന് ഭയങ്കര ടെൻഷൻ അടിച്ചാ ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് വൈകുന്നേരം ഇവർ വരുവേ, പിറ്റേ ദിവസത്തെ ആണിതേ. അവർ വരും. അവർ വരുന്നതിന് മുന്നേ നാൻസി വേഗം തയ്ക്കാനിരിക്കുമ്പോഴാണ് ഈ ഞാൻ നോക്കുമ്പോൾ ഇവള് ഇവള് തന്നെ ഇരുന്ന് ഹെം ചെയ്യണ്. ഇത് എൻ്റെ പണിയല്ലേ, നീ എന്ത് എന്ത് ചെയ്യണേന്ന് ചോദിച്ചപ്പോഴാണ് നാൻസി പറയണത് മെഷീൻ പണിയാടി എറർ കാണിച്ചുകൊണ്ടേ ഇരിക്കുവാ.
മെഷീൻ പണിയാണ്, എറർ കാണിച്ചോണ്ടേയിരിക്കുന്നു.
എങ്ങനെയെങ്കിലും ഇതൊന്ന് തയ്ച്ചെടുക്കണമല്ലോ. വൈകുന്നേരം ആറു മണിക്ക് ആൾക്കാരോട് വരാൻ പറഞ്ഞേക്കുവാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട്. നാൻസി എന്ത് ചെയ്യും, ഓഫ് ചെയ്യും. എന്നിട്ട് കുറച്ച് നേരത്തേക്ക് പിന്നെയും പീ കാണിക്കും, പിന്നെ തയ്ക്കും. ഇച്ചിരി നേരം കഴിഞ്ഞ നേരത്ത് പിന്നെ ഈ ബി കാണിക്കും. ഇച്ചിരി നേരം എന്ന് വെച്ചാൽ ഒരു ഇച്ചിരി അങ്ങോട്ട് അടിക്കുമ്പോൾ തന്നെ എറർ കാണുന്നുണ്ട്, ഇതേപോലെ കാണിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഓഫ് ചെയ്യും ഓണാക്കും, ഓഫ് ചെയ്യും ഓണാക്കും, ഇങ്ങനെ കുറച്ചങ്ങ് തയ്ച്ച് രക്ഷയില്ല കേട്ടോ. ഈ ബി കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ അവസാനം ഞങ്ങൾ ഞങ്ങളുടെ മെക്കാനിക്ക് ചേട്ടനെ വിളിച്ചേ.
ഞാനും ഓർത്തായിരുന്നു ഈ എറർ കാണിച്ചിട്ടും പുള്ളിക്കാരി എങ്ങനെയാ
തയ്ച്ചോണ്ടിരുന്നെന്ന് ഇതേപോലെയാണ് തയ്ച്ചോണ്ടിരുന്നതല്ലേ?
തയ്ച്ചോണ്ടിരുന്നത്. ഇപ്പൊ മനസ്സിലായ ഇതുപോലെയാണ് തയ്ച്ചോണ്ടിരുന്നത്.
എറർ കാണിക്കും, ഓഫാക്കി ഓണാക്കും, പിന്നെയും പീണയ
ഇത് പ്രശ്നമാണ് പ്രശ്നമാണത്. എന്താന്ന് വെച്ചാൽ സ്പീഡ് ഒട്ടും കിട്ടുന്നില്ല എനിക്ക്.
ആണാ?
ഭയങ്കരമായിട്ട് സ്ലോ ആവുന്നുണ്ട് മെഷീൻ.
മെഷീൻ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നാക്കകത്തോട്ടിട്ട് ഒരാഴ്ചയായില്ല, അതിനു മുന്നേ മെഷീൻ പണി തന്ന്.
അപ്പൊ മിക്കവാറും പരിപാടി ഫുള്ള് നിർത്തി വെക്കണം. സോ കഷ്ടമായി പോയല്ലോ ദൈവമേ. ഇതിനിപ്പോ എന്ത് ചെയ്യും? വല്ലതും ഉണ്ടോ ഇവിടെ അടിക്കാൻ കൊടുക്കാൻ? ഇത് മെഷീൻ നശിക്കുന്നു. അവസാന ശ്വാസം.
എങ്ങനെയെങ്കിലും വേഗം ഒന്ന് തയ്ച്ചെടുക്കാന്ന് വിചാരിക്കുമ്പോൾ അതിനിടയ്ക്ക് ഇരട്ടി പണിയും കൂടി വരും കേട്ടോ. ഇത് രണ്ട് ഫ്രില്ല് വരുന്നതാണ്, കയ്യിൽ രണ്ട് രണ്ടെണ്ണമായിട്ട് അടുങ്ങിയിരിക്കണതാണ്. അതാണെന്നുണ്ടെങ്കിൽ പിടിപ്പിച്ചത് തെറ്റിയും പോയി അഴിച്ചിട്ട് പിന്നെ അടിക്കണം. ഞങ്ങൾ മെക്കാനിക് ചേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, വല്ല വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ്റെ ആയിരിക്കും, ഒരു അരമണിക്കൂർ നിർത്തിയിട്ടിട്ട് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു.
ഇത് നല്ലതാന്നാ. സാധാരണ നീ കിയാരൊക്കെ ഉണ്ടാക്കണ എല്ലാം.
അയ്യോ തേമ്പി.
അതെന്താ?
ഇത് കണ്ടത് കുറഞ്ഞു, ഇത് കൂടിയും പോയി.
ആ കഥ പറഞ്ഞ് ചെയ്താ ഇങ്ങനെ ഇരിക്കും.
എടി ലൈറ്റ് വന്നിട്ട് എടി കണ്ണ് കാണാൻ പറ്റുള്ള കോപ്പ്.
പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂർ നിർത്തിയിട്ടിട്ട് ഉപയോഗിച്ചപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എ ബി ഒന്നും കാണിച്ചില്ല, സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റി. കിയാരയ്ക്ക് അതിനിടയ്ക്ക് തലേ ദിവസം തന്നെ ചെറുതായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം ഒരു കുഴപ്പമില്ലാണ്ട് ഓടിക്കളിച്ച് നടന്ന ആളാണ് പെട്ടെന്ന് കുടുകൂടാ വിറയ്ക്കലൊക്കെ ആയിട്ട് പുള്ളിക്കാരി കിടക്കുവാണ്. അവളങ്ങനെ അടങ്ങി കിടക്കുമായിരുന്നു കേട്ടോ. ജേസൺ തലേ ദിവസം പാലക്കാട് പോയേക്കുമായിരുന്നു. അപ്പോൾ പുള്ളി അവിടെ കിടക്കുമായിരുന്നു, കൊച്ചു അവിടെ മര്യാദക്ക് കിടന്നുകൊണ്ട് ആ നേരത്ത് വേഗം ഞാൻ കൊളുത്തൊക്കെ പിടിപ്പിച്ചെടുത്ത്. മെഷീൻ എറർ കാണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. ഇത്രയും പേരുടെ തുണി വാങ്ങിച്ച് വെച്ചിട്ട് മെഷീൻ കേടായി എന്ത് ചെയ്യും?
ധൃതിപ്പെട്ട് കുളത്തൊക്കെ പിടിപ്പിച്ചെടുത്ത്.
ഏ
ഇതിനി ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്യണോ അല്ലേ?
ആ അതാ അതിലാ ചേച്ചി.
ഈ ടൈപ്പ് ബ്ലൗസ് നാൻസി ഇപ്പൊ ആദ്യമായിട്ടോ തയ്ച്ചേക്കുന്നത്. ഇതേപോലത്തെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്ത് നമ്മൾ ഇതുവരെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല, എല്ലാം ആദ്യമായിട്ട് തന്നെയാണ്. ഇതുപോലെ ബോയും ബോയുടെ താഴത്തേക്ക് നീണ്ടു കിടക്കുന്ന വള്ളിയും അതേപോലെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതങ്ങനെ സെറ്റാക്കി വെച്ച് അതിനിടയിൽ ഇവർ ഞായറാഴ്ച വൈകുന്നേരം വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ വന്നില്ല കേട്ടോ. അവർ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പടപടപടേന്ന് പറഞ്ഞുകൊണ്ട് മുത്തൊക്കെ പിടിപ്പിച്ചുകൊണ്ട് ഇരിക്കുവാണ്. അതിനിടയ്ക്ക് നമ്മുടെ ആൾക്കാർ വന്നേ. സാധാരണ നാൻസി ഈ ബോ പിടിപ്പിക്കുമ്പോഴേ ബോയ്ക്ക് നീട്ടം കൂടി പോകും, നമ്മുടെ തുമ്പീനെ പോലെ തുമ്പിയുടെ പോലെ നല്ല നീട്ടത്തിൽ ഇങ്ങോട്ട് വരുവേ. അപ്പം ഞാൻ പറഞ്ഞു അത്രയും നീ നീട്ടാൻ നിൽക്കണ്ട, ഇച്ചിരി ചുരുക്കി പിടിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു ബോ ഉണ്ടാക്കി ഇവർക്ക് അറിയില്ല, ഇവളെപ്പോൾ പിടിപ്പിച്ചാലും നീട്ടത്തിൽ വരും. അങ്ങനെ ഇത്തവണ ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞു ബോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുട്ടി വന്നു, കുട്ടിക്ക് ഇട്ട് നോക്കി കറക്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
ഇന്നത്തെ അംഗം മുഴുവൻ കഴിഞ്ഞിട്ട് നാൻസി ഇനിയിപ്പം പക്കാവടക്കിട്ട് അംഗം വിട്ടുകൊണ്ട്.
എനിക്ക് വിശക്കുന്നു. പണിയെടുത്ത് വിഷമിച്ച് ബുദ്ധിമുട്ടി വീട്ടിൽ വന്നപ്പോ ഒരു ചായ പോലും ഉണ്ടാക്കിയിട്ടില്ല. തന്നെ അടുക്കളയിൽ കയറി ചായ വെച്ച് തന്നെ അവിടെ എവിടെയോ ഇരുന്ന് ആർക്കും വേണ്ടാത്ത പക്കാവട ഉണ്ടാക്കി.
ഇത് ഇന്നലെ കിയ തിരുവാതിര കളിച്ച പക്കാവടയാ.
കഴിഞ്ഞ ദിവസം കിയാര ഈ പക്കാവട മുഴുവൻ ഈ സെറ്റി കുടഞ്ഞിട്ടായിരുന്നു. അത് പിന്നെ അമ്മ കവറിലാക്കി വെച്ചതാണ്, അതാണ് അവൾ എടുത്തോണ്ട് വന്നത്. അത് ഞാൻ പറഞ്ഞപ്പോൾ അവൾ പക്കാവട മാറ്റി വെച്ചിട്ട് മിച്ചർ എടുത്ത് കയ്യിൽ പിടിച്ചു.
കുഴിമന്തി. അയ്യോ,
എനിക്കാണത്. Thank you. നിങ്ങളൊക്കെ പൊക്കോ, ഞാൻ എങ്ങോട്ട് പോകും.
ഇന്നത്തെ കുഴിമന്തി ഒരു രസം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഫ്രൈഡ് റൈസ് തിന്നാനായിരുന്നു ആഗ്രഹം. അപ്പം ജേസൺ കുഴിമന്തി, ജേസൺ ഇഷ്ടം കുഴിമന്തിയാണ്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഒരു വറുത്തമീനും കൂട്ടിയാണ് തന്നത്. ഈ അൽഫാം ഒരു സുഖം ഉണ്ടായിരുന്നില്ല. സാധാരണ ഞങ്ങൾക്ക് സ്ഥിരം അൽഫാം വാങ്ങുന്ന ഒരു സ്ഥലമുണ്ട്, ഡ്രാഗൺ ചിക്കൻ അല്ല ഡ്രാഗൺ അൽഫാം. ആ അൽഫാമാണ് ഞങ്ങൾക്ക് ഇഷ്ടം, വേറെ ഒരു അൽഫാമും ഇഷ്ടമല്ല. അപ്പം അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെറുപയർ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. നാൻസിക്കാന്നുണ്ടെങ്കിൽ ഒന്നും ആയില്ല, അതൊന്നും ആകാഞ്ഞുകൊണ്ട് അവളിത് കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് അവൾ കരുതി രണ്ട് ഏത്തപ്പഴം എടുത്ത് വാട്ടി തിന്നാന്ന് കരുതി നെയ്യിലിട്ട് അത് വാട്ടി തിന്നോണ്ടിരിക്കുവാണ്.
ഇത് ജേസൺ പാലക്കാട് നിന്ന് മേടിച്ചോണ്ട് വന്ന എന്താണ്ടൊരു സൂത്രമാണ്, ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് കലക്കുവാണ്. മതി മതി മതി, അത്ര മതി.
സ്ട്രോങ്ങാ.
ഇതെന്താ ഇതിന്റെ പേര്?
ആ.
ഇതിനകത്തോട്ട് നമ്മൾ സോഡ ഒഴിക്കണം അല്ലേ? സോഡ സോഡ
സോഡ നിങ്ങളൊക്കെ സോഡക്ക് സോഡ തന്നെ പറഞ്ഞത്.
ഞാൻ സോഡേന സോഡ എന്നാ പറയുന്നത്.
നീ വന്നേ, ബനാന തരാം. ഓ, ഒഴിക്കണ കാണാൻ തന്നെ ഇഷ്ടം.
ഇവിടെ ഈ വലിയ സോഡയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതാ കുറവായിരിക്കും. അതാ ഞാൻ പറയണത്, എനിക്ക് ചെറുത് മതി.
എടുത്ത് പെട്ടെന്ന് കുടി, പെട്ടെന്ന് കുടി.
പെട്ടെന്ന് കുടിക്കണ.
അങ്ങനെ തൈരാണോ ചുപ്പ് വേണം ഇതിന്.
ഇതാ അതാണിത് മദർലാൻഡ് സോഡ. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടല്ലോ.
നൈസാ, കൊള്ളാം, എനിക്കിഷ്ടായി.
അങ്ങനെ പിറ്റേ ദിവസം ഞാൻ കരുതി കിയാനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പനിയൊക്കെ കുറഞ്ഞു, പക്ഷെ എന്നാലും ചുമ ഒരു കുറുങ്ങലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് മുന്നേ നാൻസി പറഞ്ഞു മെഷീൻ ഉണ്ടല്ലോ, മെഷീൻ കംപ്ലൈൻറ്റ് കാണിച്ചപ്പോഴാണ് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് കിടക്കുന്ന ഓയിലൊക്കെ നല്ല കരിയോയിലായിട്ട് കിടക്കുവാണ്. ഞങ്ങൾ കണ്ടു ഞെട്ടി. എപ്പോഴും മാറ്റണമെന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ മറന്നു പോകും കേട്ടോ. അങ്ങനെ അർജന്റായിട്ട് നീ ഇതൊന്ന് വാങ്ങി തന്നിട്ട് പോലെങ്കിൽ ഇപ്പോഴും നമ്മൾ പിന്നെ മറന്നു പോകും, പിന്നെ ലേറ്റ് ആകും. അങ്ങനെ ഞാൻ അവൾക്ക് ഒരു ഓയിൽ വാങ്ങി തന്നിട്ട് ആശുപത്രി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓയിൽ കൊടുക്കാൻ വന്നപ്പോൾ നാൻസി രജിഷ വിജയന്റെ ഈ ഫോട്ടോസ് കണ്ടോണ്ടിരിക്കുവാണ്. ഈ ഉടുപ്പ് നല്ല രസമുണ്ട് കാണാനായിട്ട്. നൈഫ് പ്ലേറ്റ് ഇട്ട് നമുക്ക് ഇതേപോലെ ഒരെണ്ണം ചെയ്താലോ എന്നാണ് പറയുന്നത്. പക്ഷേ ഇയാണ്ടി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്ക് തിരക്ക് വന്നോണ്ടിരിക്കുവാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉടുപ്പ് പോലും ഇല്ല. ഞാനിപ്പോൾ ആലോചിക്കുന്നത് പുറത്ത് പോയി രണ്ട് മൂന്ന് ഉടുപ്പ് വാങ്ങേണ്ടി വരും. അങ്ങനെ ഇരിക്കുവാണ്. കാരണം ഉടനെ അങ്ങ് നാൻസിക്ക് തയ്ക്കാനുള്ള സമയമില്ല. നമ്മൾ തയ്ക്കടി എന്ന് പറയാൻ പറ്റില്ല, കാരണം അവളുടെ അവസ്ഥ നമുക്കറിയാലോ. കണ്ട മെഷീൻ്റെ ഉള്ളിലെ ഓയിലിന്റെ കളർ കണ്ടില്ലേ, നല്ല പ്യുവർ വൈറ്റ് കളറിലുള്ള ഓയിലാണ്, അതാണ് ഇതേപോലെ ഇരിക്കുന്നത്. അങ്ങനെ നാൻസി മെഷീൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ആശുപത്രിയിൽ പോയി ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ചു വന്ന വഴിക്ക് കിയാരയ്ക്ക് ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങണം. കഴിഞ്ഞ ദിവസം ജേസൺ കിടന്ന് ഉറങ്ങുമായിരുന്നു. ആ സമയത്ത് കിയ എന്ത് ചെയ്ത് വാട്ടർ ബോട്ടിലും ജേസന്റെ വയറിനിട്ട് ഒറ്റ ഏറ് പടയെന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഇടി അങ്ങ് ഇറക്കി കിട്ടി. പുള്ളി എന്ത് ചെയ്ത് വാട്ടർ ബോട്ടിൽ തിരിച്ച് തറയിലോട്ട് ഏറ്. അങ്ങനെ വാട്ടർ ബോട്ടിൽ പൊട്ടി. അങ്ങനെ പുതിയ ഒരെണ്ണം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ കടയിൽ വന്നതാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇവിടെ ഞെക്ക് ഞെക്ക്, ദേ ഇവിടെ.
കൊച്ചു പേടിച്ചു പോയി.
ആ, എന്നാ ഇത് മതി.
ചട്ടി ഇത് കണ്ടാ അയ്യോ എന്ത് രസാ കാണാനായിട്ട്.
ഇവിടെ.
അലുമിനിയാണോ? ഉച്ചയ്ക്ക് മുഴുവൻ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഫുള്ള് കറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കറി ഭയങ്കര ശോകമായിരുന്നു. നാൻസി നാല് മണി മുതലേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കരച്ചിലായി, എനിക്ക് വിശക്കണേ വിശക്കണേ. അങ്ങനെ അപ്പം പോയി കടയിൽ പോയി ഞങ്ങളുടെ തമിഴ് തമിഴ് ഹോട്ടലുണ്ട് ഇവിടെ, ഒരു ആനന്ദഭവൻ എന്ന് പറഞ്ഞിട്ട്, അവിടെ നിന്ന് പൂരി മസാലയും വാങ്ങിച്ചു, ഒരു അഞ്ചാറ് വടയും വാങ്ങിച്ചു. അങ്ങനെ എല്ലാവരും അത് കഴിച്ചു. അവിടെ ഉണ്ടല്ലോ ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം അവരെ നിർത്തി കളഞ്ഞു. നേരത്തെ ചില്ലി പൊറോട്ട എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതിപ്പം അതില്ലത്. ഇപ്പോൾ സാധാരണ നമ്മുടെ വടയും ചമ്മന്തിയാണ്. ഇതുണ്ടല്ലോ പൊട്ടുകടല ചേർത്തരയ്ക്കുന്ന ചമ്മന്തിയാണ് ഇവരുടെ ചമ്മന്തിയെ. കുഴപ്പമില്ല, പക്ഷേ ഇന്നത്തെ പൊട്ടുകടലയ്ക്ക് ഒരു ഇച്ചിരി മത്തുണ്ടായിരുന്നു. അതുകൊണ്ടൊരു മന്ദതയായിപ്പോയി ഇത് കഴിച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ അധികം ഇത് കഴിക്കാറില്ല, കാരണം ഗ്യാസിൻ്റെ പ്രശ്നം വരും ഈ പൊട്ടുകടലയെ. അങ്ങനെ അത് കഴിഞ്ഞിട്ടോ അത് കഴി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആൾക്കാർ വന്നേ ഇത് ഇട്ട് നോക്കാനുള്ള കുട്ടി വന്നു. ഇട്ട് നോക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, ഭയങ്കര ഭംഗി. ഇതിൽ കാണുന്നതിൽ നല്ല രസമുണ്ടായിരുന്നു ഇട്ടപ്പോഴത്തേക്ക്. അങ്ങനെ അവർ ഉടുപ്പും കൊണ്ട് പോണതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് എടുത്തതാണ്, നിങ്ങളെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ മുത്തി പിടിപ്പിച്ചിട്ട്. അങ്ങനെ അത് ചെയ്ത് വെച്ചു. അങ്ങനെ രാത്രിയാണ് അവരെ എല്ലാം സെറ്റിൽ ചെയ്ത് വിട്ടപ്പോൾ തന്നെ നല്ല നല്ല സമയം എടുത്ത്. അതും കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു കുഞ്ഞിനും നിലാബേബിയുടെ ഉടുപ്പ് കാണിച്ചില്ലായിരുന്നു ഒരു ദിവസം നമ്മൾ അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാവാട ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് നാൻസി പാവാട ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പാവാടയുടെ താഴ്ത്തി ഇതേപോലെ ചുവന്ന കളറിലെ തുണി കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ അത് ചെയ്ത് പാവാട ഫിനിഷ് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസം കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, കറണ്ട് കട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പണിയും നടക്കാത്ത ദിവസമായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ബ്ലൗസിലുണ്ടല്ലോ കാര്യമായിട്ടൊരു ഇച്ചിരി വർക്കുണ്ടായിരുന്നു. അതിൽ സ്ലീവിൽ ഇതേപോലെ ഫ്ലവറും കുഞ്ഞു കുഞ്ഞ് ഇലകളൊക്കെ വരുന്നുണ്ട്. സിമ്പിൾ, കണ്ടപ്പോൾ റെഫറൻസ് കണ്ടപ്പോൾ ഭയങ്കര സിമ്പിൾ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാട്ടോ. പക്ഷെ നല്ല പണിയുണ്ടായിരുന്നേ. ഇവിടെ ഇന്ന് കരണ്ടില്ല, ഞങ്ങൾ ഒന്നൊരു പരിപാടി നടക്കുന്നില്ല, പുകയെ തിരുന്നോണ്ട് പുകഞ്ഞ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നിലാ ബേബിയുടെ ഉടുപ്പ് റെഡിയാക്കുവാണ്. ഇത് കുറെ നേരമല്ലേ ഇത് ഇവിടെ ഓമനിച്ചോണ്ടിരിക്കണത്, എന്താണ് ഉദ്ദേശം?
നിലാ ബേബിയുടെ ഇപ്രാവശ്യത്തെ ഓണം ഔട്ട്ഫിറ്റ് ഞങ്ങളെ ഏൽപ്പിച്ചത്.
നിലാബേബിയുടെ പോലത്തെ ഒരു ഉടുപ്പ് അല്ല ഒരു പട്ടാവാട നമുക്ക് വേണം. ഞാൻ അതിന്റെ സ്ലീവിലോട്ടുള്ള പൂക്കളും കായ്കളും പണിതുകൊണ്ടിരിക്കുവാണ്. ഗൈസ്, ഇവിടെ ഇപ്പൊ നാൻസി നടത്തിക്കൊണ്ടിരിക്കുന്നത് ജ്വല്ലറി മേക്കിംഗ് ആണ്. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ മാല പോലും ഇടണ്ട അല്ലേ നാൻസി? ഇത്രയും ടൈറ്റ് ആക്കണ്ടായിരുന്നു കേട്ടോ. ഇവിടെ
കരണ്ടില്ലായിരുന്ന ദിവസം ആയതുകൊണ്ട് തന്നെ മാക്സിമം കുഞ്ഞിന്റെ വർക്കൊക്കെ ഏകദേശമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം നമ്മൾ ഇരുന്നിട്ട് പിന്നെ പാവാടയിൽ ചെറിയ കുഞ്ഞ് കുറച്ച് മുത്തുകളും പിന്നെ സ്വീക്കൻസും ഒക്കെ ഉണ്ട്. കുറച്ചൊരു ഇച്ചിരിയും കൂടി വീതിക്കാണ് അവർ കൊടുത്തേക്കുന്നത് അതിനകത്ത്. പക്ഷെ നമുക്ക് അത്രയും ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയമേ ഉണ്ടായിരുന്നില്ല. വേഗം ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മാറ്റി വെക്കണമല്ലോ. പിന്നെ അങ്ങനെ ടോപ്പ് നാൻസി തയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. രാത്രി കുഞ്ഞിൻ്റെ ടോപ്പ് തയ്ച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ കൊളുത്തൊക്കെ പിടിപ്പിക്കണം. പിന്നെ അന്നത്തെ ദിവസം പിറ്റേ ദിവസം എന്നുള്ള ദിവസം നാൻസിക്ക് ഒരു ചുരിദാർ സെറ്റും ഒരു സ്ലിറ്റോ ടോപ്പും വേറെ ഏതാണ്ടും ഒക്കെ കൊടുക്കാനുള്ള ദിവസമാണ്. നാൻസി ധൃതിക്ക് രാവിലെ പല്ലുപല്ലും നോക്കാണ്ട് പിന്നെയും പരിപാടി തുടങ്ങി കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ റെഫറൻസ് പിക്ചർ. അതായത് ഇതേപോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഏകദേശം ഇതേപോലെയൊക്കെ വന്നിട്ടുണ്ടല്ലേ. ഇച്ചിരിയൊക്കെ അവരുപയോഗിച്ചേക്കുന്ന മെറ്റീരിയലും നമ്മുടെ മെറ്റീരിയലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസമൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഏകദേശം അതേപോലെ തന്നെ ആയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു ഇത് കേട്ടോ. അങ്ങനെ ടോപ്പ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. പാവാട ഓക്കെ. ഇത് നമ്മൾ കൊറിയർ അയക്കേണ്ടതാണ്. ഫസ്റ്റ് കൊറിയർ ആയിരിക്കും ഞങ്ങളുടെ കേട്ടോ. stitching ജീവിതത്തിലെ ഫസ്റ്റ് കൊറിയർ ഇത് തിരുവനന്തപുരത്തോട്ട് പോകേണ്ടതാണ്. പത്ത് വർഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞിന് വേണ്ടിയിട്ട് തയ്ച്ചേക്കുന്ന ഉടുപ്പാട്ടോ ഇത്. കുട്ടിയുടെ പേര് ഹെയ്സൽ.
കൊറിയർ അയക്കാം. കൊറിയർ അയച്ചിട്ട് നമുക്ക് വന്നിട്ട് കാണാം.
നീ വന്നണ്ട പട്ടി.
ആദ്യമായിട്ട് കൊറിയർ അയക്കുന്നതല്ലേ, അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഫ്രമും ടൂവൊക്കെ എഴുതി നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പ്ലാസ്റ്റിക്കിലുണ്ടല്ലോ കൊറിയറൊക്കെ അയക്കുന്ന പ്ലാസ്റ്റിക് കവർ എവിടെ കിട്ടുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ധൃതിക്ക് ഞാൻ പോയി വാങ്ങിച്ചതാണ്. എനിക്ക് ആകെപ്പാടെ അറിയാവുന്നത് സർട്ടിഫിക്കറ്റ് ഒക്കെ അയക്കുന്ന ഈ ഒരു കവറാണ്. ഇത് കണ്ടപ്പോൾ പിന്നെ കുഞ്ഞിൻ്റെ പാവാടയ്ക്ക് വലിയ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ. പിന്നെ അതിൽ കയറ്റി വിടാമെന്ന് വിചാരിച്ചു. സമയം നോക്കിയപ്പോഴത്തേക്ക് ഒന്നര ആയുള്ളൂ. എന്നാൽ ഞാൻ കരുതി ഇനി പോസ്റ്റ് ഓഫീസിലെ ആൾക്കാർ ചോറുണ്ണുവാണെങ്കിലോ ആ സമയത്ത് നിന്ന് ചന്തയിൽ പോയിട്ട് വരാമെന്ന് കരുതി. ചന്തയിൽ പോകാനുള്ള സമയമുണ്ടല്ലോ. അങ്ങനെ ഞാൻ ചന്തയ്ക്കിറങ്ങി.
വേണ്ട ചേച്ചി. ഓയ് കുഞ്ഞിച്ചോളോ. ഇത് വിൽക്കുവാ ചേച്ചി? ആണോ? ഏ നല്ല കുഞ്ഞിച്ചാള. ആ
എനിക്കാണെങ്കിൽ ആ കുഞ്ഞിച്ചാള കണ്ടപ്പോൾ അത് വേണം കേട്ടോ. പക്ഷെ അവർ എനിക്ക് തോന്നുന്നു ബോക്സ് കണക്കിന് വല്ല കിലോ കണക്കിന് തൂക്കി കൊടുക്കുന്ന വല്ല പരിപാടിയായിരിക്കും. അത് എനിക്കറിയാം അത് വിൽക്കത്തില്ലെന്ന്. ഞാൻ ചുമ്മാ ജസ്റ്റ് അതിൻ്റെ അടുത്ത് പോയി ഒന്ന് നോക്കിയതാണ്. പക്ഷെ തിരിഞ്ഞിങ്ങനെ ഞാൻ കറങ്ങി വരുമ്പോൾ ദേ കിടക്കണ കുഞ്ഞിച്ചാള. അതിനും അങ്ങനെ ഞാൻ കുഞ്ഞിച്ചാള വാങ്ങിച്ചു കേട്ടോ. കുഞ്ഞിച്ചാളെ വാങ്ങിച്ച് തൊട്ടപ്പുറത്ത് കുറച്ച് ചെമ്മീനും കിടപ്പുണ്ടായിരുന്നു. എന്നാ ആയിക്കോട്ടെ ഇച്ചിരി. ആ ചേട്ടൻ ചോദിച്ചു ചെമ്മീൻ വേണോ പോണോ, നല്ല പിടയ്ക്കണ ചെമ്മീനാ. എന്നാ ശരി ചേട്ടാ, ഒരു കിലോ ചെമ്മീനും കൂടി തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ ചെമ്മീനും ചാളയുമായി ഞാൻ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി അതെല്ലാം കൂടി കുടഞ്ഞിട്ട് നോക്കുവാണ്, വാങ്ങിച്ചതൊക്കെ കൊള്ളാമോ എന്നറിയണമല്ലോ. ഇപ്പം നമ്മുടെ ചാളയുടെ മുട്ടയൊക്കെ ഇട്ടിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുന്ന സമയമാണല്ലോ. അങ്ങനെ അമ്മ അതെല്ലാം രണ്ടും കൂടി വേർതിരിക്കുവാണ്. നമുക്ക് ചാളയ്ക്ക് ഒരു കിലോത്തിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ചെമ്മീന് ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ ഒരു കിലോയ്ക്ക്. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. നല്ല പച്ച കണ്ടിട്ട് നല്ല നല്ല ഫ്രഷായിട്ട് തോന്നുന്ന അയിലയൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഇത്രേ വാങ്ങിച്ചുള്ളൂ, രണ്ട് കൂട്ടേ വാങ്ങിച്ചുള്ളൂ. അതും വാങ്ങി വന്നപ്പോൾ ജെയ്സൺ പറഞ്ഞു, ജെയ്സൺ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നതാ കേട്ടോ പാഷൻ ഫ്രൂട്ട്, അതൊന്ന് അടിക്കൂ, അത് അടിച്ചിട്ട് എനിക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാഷൻ ഫ്രൂട്ട്, ടാങ്ക്, ഈ വക ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇവിടെ അടിയോടടിയായിരിക്കും. അതുകൊണ്ട് ഈ വക ടാങ്ക് ഞാൻ അബദ്ധത്തിൽ പോലും വാങ്ങിയല്ല. പിന്നെ ഇത് പുള്ളി പുള്ളി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് എങ്ങനെ അടിക്കുന്നതെന്ന് വെച്ചോണ്ടല്ലോ, നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടി, അതിൻ്റെ പുളി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, അതിന് വേണ്ടി ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്ത് നമ്മൾ ഇതേപോലെ അരിച്ചെടുക്കണം. പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഇതേപോലെ എടുത്തിട്ടുണ്ടല്ലോ, സ്പ്രിൻ്റ് ഒഴിക്കണം. സ്പ്രിൻ്റ് ഒഴിക്കണ സീൻ ഇവിടുന്ന് കട്ടായി പോയി കേട്ടോ. സ്പ്രിൻ്റ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോ റെഡി. നല്ല ടേസ്റ്റാട്ടോ കുടിക്കാനായിട്ട്, നല്ല നല്ല രുചിയാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാഷൻ ഫ്രൂട്ട് കിട്ടാൻ നേരത്ത് ഫ്രഷ് പാഷൻ ഫ്രൂട്ടാണ് എപ്പോഴും നല്ലത്. നമ്മുടെ മറ്റേ കലക്കുണ്ടല്ലോ, നമ്മുടെ സ്ക്വാഷ് വാങ്ങുന്നത് തീരെ രസമില്ല കേട്ടോ. ഞാൻ ഈ ഫ്രഷിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട് പാഷൻ ഫ്രൂട്ട് ഇതുപോലെ വാങ്ങിച്ചിട്ട് മറ്റേ നമ്മുടെ കുപ്പിക്ക് ഇടുന്നത് വാങ്ങിച്ചിട്ടുണ്ടാക്കി നോക്കിയിട്ട് ഒരു രസം ഉണ്ടായിരുന്നില്ല. ഫ്രഷ് കൊണ്ടുണ്ടാക്കിയാൽ നല്ലതായിരിക്കും. അങ്ങനെ നാൻസിക്ക് ഒരു ഗ്ലാസ് കൊണ്ട് കൊടുത്തു.
സർട്ടിഫിക്കറ്റും കൊണ്ട് പോവുക കൊറിയർ അയക്കാൻ.
അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് നമ്മൾ കൊറിയറായി അയച്ച് വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പോസ്റ്റ് ഓഫീസ്. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസ് തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നടന്നാണ് പോയത്, വണ്ടിയൊന്നും എടുക്കാനുള്ള ദൂരം ഇല്ല. പക്ഷെ വെയിലുണ്ടായിരുന്നു. വെയിൽ കൊണ്ടപ്പോഴത്തേക്ക് എനിക്ക് തലയ്ക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല അന്നത്തെ ദിവസം ഫുൾ അലച്ചിലായിരുന്നു. ഒരുപാട് അലയുക, അടുക്കള ജോലികൾ, കാര്യങ്ങളൊക്കെ ഭയങ്കര. പിന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കമേ തീരെയില്ല. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഉച്ചത്തേക്ക് കറിയൊന്നും അവൾക്ക് ഉള്ള കറി അവൾക്ക് ഇഷ്ടമില്ല, ഇന്നെനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പൊക്കത്തോട്ട് പിന്നെയും തിരിച്ച് കയറിപ്പോയി. എനിക്കാണെങ്കിൽ വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ കരുതി ഒരു ഇച്ചിരി ചെമ്മീനെടുത്ത് വേഗം ഫ്രൈ ചെയ്ത് അവൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അന്നത്തെ ദിവസം എൻ്റെ കാര്യം പോക്കായിരുന്നു കേട്ടോ. ഭയങ്കര തലവേദനയായിട്ട് പിന്നെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് നടക്കിയത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Bye bye.